ഓപ്പറേഷൻ നുംഖോറിൽ ഇ ഡിയും അന്വേഷണത്തിൽ എത്തുകയാണ്. ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് കടത്തിയ വാഹനങ്ങൾ സിനിമാ താരങ്ങളടക്കം വാങ്ങിയ സംഭവത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം വേണ്ടതല്ലേ എന്നാണ് ഹൈക്കോടതി ഇന്ന് ചോദിച്ച നിർണായകമായൊരു ചോദ്യം. അന്വേഷണം നടത്തുമെന്ന് ഇ ഡിയും കോടതിയെ അറിയിച്ചു.
ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ച് കടത്തിയ ആഡംബര വാഹനങ്ങൾ സിനിമാ താരങ്ങളടക്കം വാങ്ങിയ സംഭവത്തിൽ കസ്റ്റംസിന്റെ അന്വേഷണത്തിനു പുറമെ ഇ ഡിയും അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. പി എം എൽ എ കേസുകൾ പരിഗണിക്കുന്ന ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, മുരളീകൃഷ്ണ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ ചോദ്യത്തിനാണ് ഇ ഡി അന്വേഷണം സംബന്ധിച്ച കാര്യങ്ങൾ മറുപടിയായി നൽകിയത്. ആഡംബര വാഹനക്കടത്തിൽ ഇ ഡി അന്വേഷണം വേണ്ടതല്ലേ എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. പ്രാഥമിക വിവരങ്ങൾ തേടുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ അന്വേഷണമുണ്ടാകുമെന്നും ഇ ഡിയുടെ അഭിഭാഷകൻ ജയശങ്കർ വി നായർ മറുപടി നൽകി. മറ്റു ചില ഹർജികൾ പരിഗണിക്കവേ ഭൂട്ടാൻ ആഡംബര വാഹനക്കടത്ത് വിഷയത്തിൽ ഹൈക്കോടതി സ്വമേധയാ ചോദ്യമുന്നയിക്കുകയായിരുന്നു. വാഹനങ്ങളുടെ വിൽപ്പനയിലും മറ്റും കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് ഇ ഡി പരിശോധിക്കുന്നത്. ജനം, കൊച്ചി.